എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manoj Nediyackal. നമ്മുടെ റബ്ബർ മൂന്നര മാസത്തിന് ശേഷം നമ്മൾ ടാപ്പിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കിവിടെ മൂന്നാല് മഴ ഇപ്പം കിട്ടി. അപ്പോൾ ഇവിടെ ഭയങ്കര കൊതുക് ശല്യം കേട്ടോ. അപ്പം നമുക്ക് ഈ ടാപ്പിങ്ങിന് ഉപയോഗിക്കാൻ പറ്റുന്ന വേഷം എന്ന് പറഞ്ഞാൽ ഈ ഉടുപ്പ്, ഈ ഷർട്ടും പാൻറ്റും മാത്രമേ പറ്റത്തുള്ളൂ. അല്ല, മൂന്നര മാസമായതുകൊണ്ട് ഉണങ്ങി കരിഞ്ഞ് കിടക്കും പട്ടയൊക്കെ കണ്ടോ ഉണ്ടോ, പാള പോലെ ആയി കിടക്കുക. അപ്പം ഞാൻ എൻ്റെ കത്തി രാവിട്ടില്ല. അപ്പം ഞാൻ എന്നാ വിചാരിച്ച് എന്തായാലും ഒരു ചീവി കഴിഞ്ഞിട്ടേ രാവുന്നു, രണ്ട് രണ്ടു മൂന്ന് ചീവി കഴിഞ്ഞിട്ടേ രാവുന്നുള്ളൂ. എന്നാൽ പിന്നെ ചീക്കെടുക്കുന്ന കത്തി വെച്ച് ചിരണ്ടാതെ തന്നെ ഞാൻ ഈ കത്തി രാവിട്ടില്ല. അതാണ് ഞാൻ ഈ കത്തി വെച്ച് കണ്ട ഇങ്ങനെ ആദ്യത്തെ ടാ മൂന്നാല് ടാപ്പിങ് കഴിഞ്ഞിട്ടേ രാവുന്നുള്ളൂ കത്തി. കാരണം പറയുമ്പം ഈ ഉണങ്ങിയ പട്ടയൊക്കെ ചീവി കളയുമ്പോഴേ നമ്മുടെ കത്തിയുടെ മൂർച്ച പോവും പെട്ടെന്ന്. അന്നേരം മൂന്നാല് ടാപ്പിങ് കഴിഞ്ഞതിന് ശേഷമേ ഞാൻ കത്തി രാവുന്നുള്ളൂ. ഇപ്പൊ കത്തി രാവി കത്തിയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ചീക്കെടുക്കുന്ന കത്തി വെച്ച് ചിരണ്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ ടാപ്പിങ് തുടങ്ങത്തുള്ളൂ. അപ്പൊ അത് ഇരട്ടി പണി ആയതുകൊണ്ട് ഇങ്ങനങ്ങ് ചെയ്യാന്ന് വിചാരിച്ച്. അപ്പൊ മൂർച്ച പോയാലും കുഴപ്പമില്ല, ഇപ്പൊ നമ്മൾ രാവാനുള്ളതല്ലേ.
ഇപ്പം നിങ്ങളുടെ കത്തി രാവിയ കത്തിയാണെങ്കിൽ നിങ്ങൾ ചീക്കെടുക്കുന്ന കത്തി വെച്ച് ഇതിൻ്റെ പട്ടയെല്ലാം ഇളക്കി കളഞ്ഞതിന് ശേഷമേ നം കത്തി വെച്ച് ടാപ്പ് ചെയ്യാവുള്ളൂ. അല്ലെ കത്തിയുടെ മൂർച്ച പോവും. അതേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. മൂർച്ച പോകുന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. കത്തി പിന്നീട് രാവുന്നവർക്കാണെങ്കിൽ ആദ്യം ഇങ്ങനെ ടാപ്പ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഒരു മഴ പെയ്തപ്പോഴത്തേക്ക് ഭയങ്കര കൊതുക. ഇപ്പൊ ഈ പാൻറ് ഇട്ടോണ്ട് നടക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് കൊതുകടി കൊള്ളത്തില്ല. എന്താ മൂന്നര മാസമായപ്പോഴത്തേക്ക് ഈ പട്ടയെല്ലാം ഉണങ്ങി കരിഞ്ഞു പോയി. അപ്പം നിങ്ങൾ ഈ കത്തി രാവിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആദ്യം ടാപ്പ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. രാവി കത്തിയാണെങ്കിൽ ചീക്കെടുക്കത്ത കത്തി വെച്ച് ഇളക്കിയതിന് ശേഷമേ ഇങ്ങനെ ചെയ്യാവുള്ളൂ. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം.